അപ്പോൾ മൂസക്ക, ഇന്ന് കേരളക്കര സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നജീബ് എന്ന വ്യക്തിയുടെ 2.5 വർഷത്തെ മരുഭൂമിയിലെ കഠിനമായിട്ടുള്ള ഒരു Aadujeevitham, അതേപോലെ തന്നെ ബെന്യാമിൻ്റെ Aadujeevitham എന്നിട്ടുള്ള നോവൽ, ഇതൊന്നും കൂടാതെ ബ്ലസി എന്ന കേരളത്തിന് കിട്ടിയ ഒരു ഗോഡ്സ് ഗിഫ്റ്റാണ്, അനുഗ്രഹീതനായിട്ടുള്ള ഒരു സംവിധായകൻ, എല്ലാത്തിനും പെർഫെക്ഷൻ, വളരെയധികം 100-ൽ 101% പെർഫെക്ഷൻ കാത്തു സൂക്ഷിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഈ ഒരു സിനിമ, ഈ സിനിമയിൽ നിർണായകമായിട്ടുള്ളൊരു പങ്കായിരുന്നു മൂസക്കാക്കുണ്ടായിരുന്നത്. മൂസക്കാൻ്റെ പങ്കെന്തായിരുന്നു?
തീർച്ചയായിട്ടും. പിന്നെ താങ്കൾ പറഞ്ഞ പോലെ തന്നെ ഒരുപക്ഷെ മലയാളം എന്നിവരെ കണ്ടിട്ടില്ലാത്ത ഒരു പിന്നെ പ്രേക്ഷക സൗന്ദര്യമുള്ള പിന്നെ ഒരു സിനിമയാണ് Aadujeevitham. എനിക്കറിയില്ല, നമ്മളിപ്പോൾ എത്ര കാലമായിട്ട് ഞാൻ അങ്ങനെയുള്ള ഒരു സിനിമ എൻ്റെ അനുഭവത്തിൽ ഉണ്ടായിട്ടില്ല.
ആ
അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ ഇതിൻ്റെ ഒരു നിങ്ങൾക്കറിയാം, ഇത് അറബ് ബേസ്ഡാണ്.
ആ
സൗദിയിൽ നടന്ന ഒരു കഥയാണ്, സംഭവമാണ് ബെന്യാമിൻ Aadujeevitham എന്ന പേരിൽ ഏറ്റവും മലയാളത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നോവലാണ് Aadujeevitham.
ആ ആ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു സിനിമ വരുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം, എന്നിട്ടത് അറബ് നടന്മാരെ കൊണ്ടത് ചെയ്യിപ്പിക്കാം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാലൊരു നല്ലൊരു ടെൻഷനുള്ളൊരു പ്രയാസമുള്ള ഭയങ്കര വലിയ ടാസ്ക്കാണ്.
ഭയങ്കര ഒരു ടാസ്ക് തന്നെയാണല്ലോ അല്ലേ? ഒരു മലയാള ഫിലിം അതിലേക്ക് ഒരു അറബ് ആക്ടർ വരിക, അവരെ കൊണ്ട് അത് അഭിനയിപ്പിച്ചെടുക്കുക എന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ ദീർഘകാലമായിട്ട് ട്രാൻസ്ലേഷൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്.
ആ
ഞാൻ ട്രാൻസ്ലേഷൻ കോളേജിൻ്റെ പ്രിൻസിപ്പളാണ്. മാത്രമല്ല ഒരുപാട് ട്രാൻസ്ലേഷൻ ഇപ്പോൾ ഇവിടെ നിന്നാലും ഗൾഫിൽ നിന്നാലും എൻ്റെ ജോബ് തന്നെ ആ ഫീൽഡായിരുന്നു.
ട്രാൻസ്ലേഷനാണ്. ആ
പക്ഷേ അന്നൊന്നും ഞാൻ അനുഭവിക്കാത്ത പിന്നെ ഒരു ടെൻഷനും ഒരു ആകാംക്ഷയൊക്കെ ഈ ഒരു വർക്കിൻ്റെ പിന്നിലുണ്ടായിരുന്നു.
ആ
അതിൽ പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ടത് ബ്ലസ്സി സാറിൻ്റെ ആ ഒരു അക്യുറസി ഉണ്ടല്ലോ, അദ്ദേഹം എല്ലാം ഒരു 100% പോരാ, മോർ ദാൻ 100% ആവണം എന്നുള്ള ആ ഒരു അക്യുറസി അത് നമുക്ക് തീർച്ചയായിട്ടും ഈ ട്രാൻസ്ലേഷനിലേക്ക് വരുമ്പോഴും നമുക്കത് ബാധിച്ചിട്ടുണ്ട്.
ആ ആ ശരി.
ഒരു വർക്ക് ഇപ്പോൾ നമ്മളൊരു സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ ഒരു വർക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വേർഡ് ടു വേർഡ് ട്രാൻസ്ലേഷൻ അല്ലെങ്കിൽ ആശയം ഒക്കെ അങ്ങനെ ആയാൽ മതി, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ഒരു പേപ്പർ എന്ന്, അതായത് മലയാളം അറബിയാക്കുക, ഇംഗ്ലീഷ് അറബിയാക്കുക, അങ്ങനെ ഒരു ആ ആ
ആ അതെ, അത്രേ ഉള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഒരു കൾച്ചറൽ ട്രാൻസ്ലേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സമൂഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ സമൂഹത്തിൻ്റെ കൾച്ചർ, അവരുടെ പിന്നെ ബോഡി ലാംഗ്വേജ്, അവരുടെ രീതികൾ, പിന്നെ തുടങ്ങിയിട്ടുള്ള അവരുടെ കുടുംബം, ഇങ്ങനെയൊക്കെയുള്ളൊരു വിശാലമായ അർത്ഥത്തിൽ നിന്നിട്ട് വേണം നമുക്ക് ഈ ഒരു ട്രാൻസ്ലേഷൻ നിർവഹിക്കാൻ.
ആ ആ ആ അതെ അതെ.
അതുകൊണ്ട് അതിൻ്റേതായ ടെൻഷൻ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
അപ്പം മൂസക്ക, ഈ കൾച്ചറൽ ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞല്ലോ, അത് എങ്ങനെയാണ്? അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ.
അതെ, ഇപ്പം ഞാൻ ആദ്യം അതിൻ്റെ മുമ്പ് പറയേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്ക്രിപ്റ്റ് മൊത്തം ട്രാൻസ്ലേഷൻ ചെയ്തിട്ടാണ് നമ്മളിതിൻ്റെ അപ്രൂവലൊക്കെ വാങ്ങുന്നത്.
ആ ആ
മറ്റു ഭാഷകളിലേക്ക്, ഇംഗ്ലീഷിലേക്ക്, അറബിയിലേക്കൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ പുറത്ത് വിദേശത്ത്, ഇപ്പോൾ ഇത് ജോർഡാനിലും അൾജീരിയയിലാണ് ഇത് ഷൂട്ടിങ് നടന്നുള്ളത് ഫുള്ളായിട്ട്.
ആ ആ
ബാക്കി കുറച്ച് ഭാഗങ്ങളാണ് കേരളത്തിൽ ഉണ്ടുള്ളത്. നിങ്ങൾ സിനിമയിൽ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ
ആ ഓക്കെ. ഇത് ശരിക്കും സൗദി ബേസ്ഡ് അല്ലേ?
സൗദി ബേസ്ഡ് ആണ്. പക്ഷേ ഗൾഫിൻ്റെ ഒരു സാഹചര്യം നിങ്ങൾക്കറിയാമല്ലോ, ചിലപ്പോൾ പിന്നെ അതിന് മാത്രം ഷൂട്ട് ചെയ്യാനുള്ള അത്ര വൈഡായ ഒരു സ്വാതന്ത്ര്യത്തിനപ്പുറത്തേക്ക് അതിനുള്ള സാഹചര്യം ഗൾഫ് രാഷ്ട്രങ്ങളിൽ കുറവാണ്.
ആ, പിന്നെന്താ ഈ ജോർദാനിൽ ഷൂട്ട് ചെയ്ത്? ആ ആ
പക്ഷേ ജോർഡാൻ അതുപോലെ അൾജീരിയ പോലെ രാഷ്ട്രങ്ങളാകുമ്പോൾ അവർ ബേസിക്കലി ഒരു ടൂറിസ്റ്റ് പിന്നെ ബേസ്ഡായ രാഷ്ട്രങ്ങളാണ്. അപ്പോൾ അവിടെ ഇതിൻ്റെ പിന്നെ മാത്രമല്ല സഹാറ മരുഭൂമി, അതാണ് മെയിനായിട്ട് എനിക്ക് തോന്നുന്നത് ബ്ലസ്സി സാറ് പിന്നെ അൾജീരിയ ഇതൊക്കെ തിരഞ്ഞെടുക്കാനുള്ള കാരണം.
അതെ അതെ. ആ
സഹാറ മരുഭൂമി വളരെ മനോഹരമാണ്. നമ്മൾ പ്രതീക്ഷ നമ്മൾ കണ്ടിട്ടുണ്ടാവും സിനിമയിൽ.
ആ
നമ്മളെ ഒരു കാഴ്ചയ്ക്ക് പിന്നെ പ്രതീക്ഷയുടെ അപ്പുറത്താണ് അതിൻ്റെ മനോഹാരിത.
ഓക്കെ
അപ്പോൾ അങ്ങനെയുള്ള വിശാലമായൊരു പ്രദേശത്ത് ഈ ഒരു സാധനം ഷൂട്ട് ചെയ്യാമെന്നതായിരിക്കാം അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ. ആ
പിന്നെ ഈ കൾച്ചറൽ ട്രാൻസ്ലേഷനിലേക്ക് വരുമ്പോൾ ഞാൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ല, അപ്പോൾ നമ്മൾ സംഭവം പറയുകയാണെങ്കിൽ ആ സംഭവം ട്രാൻസ്ലേഷൻ ചെയ്താൽ അത് മറ്റു ഭാഷയിൽ തർജ്ജമ ചെയ്താൽ അതിൻ്റെ വിഷയം കഴിഞ്ഞു.
ആ
പക്ഷേ ഇതങ്ങനല്ല.
ആ
ഇതിപ്പോൾ നമ്മൾ ഒരാളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറയാം. നിങ്ങളിപ്പോൾ സിനിമയിൽ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ പിന്നെ കഫീൽ, നമ്മൾ കഫീൽ എന്നാണ് പിന്നെ സ്പോൺസർ എന്ന് പറയാം.
അതെ, മുതലാളി.
മറ്റു ഭാഷ ആളുകൾ അർബാബ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ സൗദിയിൽ അതൊക്കെ കഫീലാണ്, അർബാബ് എന്നൊക്കെ പറയുന്നത്.
ആ അതെ, ഈ സൗദിയിലെ കഫീലും അതേസമയം UAE വരുമ്പോൾ അർബാബ്. ആ
അപ്പോൾ ഈ അറബ്സിൻ്റെ ഒരു ഇപ്പോൾ ഉദാഹരണം ഇപ്പോൾ സ്ക്രിപ്റ്റിലിങ്ങനെ രാവിലെ ഉറക്കുന്ന എഴുന്നേറ്റ ഉടനെ ഒട്ടകപ്പാൽ കുടിച്ചു എന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ സ്ക്രിപ്റ്റ് ഉണ്ടാവുക.
ആ ആ
പക്ഷേ നമുക്കത് അങ്ങനെ കൊടുക്കാൻ കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ അവരുടെ ഒരു കൾച്ചർ അങ്ങനെയല്ല. ഒരു അറബ്സിൻ്റെ കൾച്ചർ എന്ന് പറഞ്ഞാൽ അവർ രാവിലെ എഴുന്നേറ്റ് അവർക്ക് കുറേ കാര്യങ്ങളൊക്കെ അറബി പറയണ്ടോ, അങ്ങനെ എഴുന്നേറ്റ് അൽഹംദുലില്ലാ അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹ് അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അവർ പറഞ്ഞതിന് ശേഷമുള്ളൂ അവർ പിന്നെ കുടിക്കാനോ തിന്നാനൊക്കെ തുടങ്ങി.
ആ ആ
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
ആ ആ ആ
അപ്പോൾ ഈ ഒരു ട്രാൻസ്ലേഷൻ നിർവഹിക്കണമെങ്കിൽ പിന്നെ അവരുടെ സംസ്കാരം അറിയണം, ഇവരുടെ സംസ്കാരം അറിയണം, ഇവരുടെ രീതികൾ അറിയണം.
അതെ. ആ ആ ആ ആ
അപ്പോഴേ നമുക്കത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് അതെ,
ശരിക്കും ആ സമയത്ത് എണീച്ച് വന്നാലുള്ള അവരുടെ ബോഡി ലാംഗ്വേജ്, ആ ഒരു ഞെളിയലായാലും ആ ഇരുത്തായാലും ആ സമയത്ത് ആ സുബ്ഹാനല്ലാഹ്, ആ അതൊക്കെ
ആ ബോഡിയിലൊക്കെ അതെ, പിന്നെ അവർ പറയുന്ന എന്തെങ്കിലുമൊക്കെ അറബിയിൽ പറയുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ ട്രാൻസ്ലേഷൻ്റെ ഭാഗമാണ്. ഇതും കൂടിയാണ് ബ്ലസ്സി സാറ്.
അത്രയും മൈന്യൂട്ടായിട്ടല്ലേ, വെറും ജസ്റ്റ് ഇങ്ങനെ മാത്രമല്ല.
അതെ, അത് മാത്രം പറഞ്ഞാൽ പറയാം. ഈ ഒരു കാര്യം ആദ്യം മുതലേ എന്നോട് ബ്ലസ്സി സാറ് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത് ഈ അർത്ഥത്തിലായിരിക്കണം, യാതൊരു അവരുടെ സംസ്കാരം അവരുടെ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടായിരിക്കണം ഈ ട്രാൻസ്ലേഷൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയാണ് സിനിമ മുന്നോട്ട് പോകേണ്ടതെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു.
ആ ആ ആ മൂസക്ക, അപ്പോൾ ആ സിനിമയിൽ കഫീലും കൊച്ചു കഫീലും ഉണ്ടല്ലോ, അവർ ശരിക്കും ഏതാ നേഷന്, എങ്ങനെ അവരും നിങ്ങളായിട്ടുള്ള ഇൻട്രാക്ഷൻ എങ്ങനെ വരുന്നത്?
അതെ അതെ. ഇതിൽ പിന്നെ മെയിൻ കഥാപാത്രം എന്ന് പറയുന്നത് പിന്നെ നജീബ് കഴിഞ്ഞാൽ പിന്നെ ഓക്കെ, നജീബിൻ്റെ അത് വേറെ ലെവലാണ്.
ആ
അത് കഴിഞ്ഞ് ഈ അറബ്സിലേക്ക് വരുമ്പോൾ മെയിൻ കഥാപാത്രം എന്ന് പറയുന്നത് പിന്നെ ഡോക്ടർ താലിബ് അൽ ബലൂഷി എന്ന് പറഞ്ഞ ഒരു ഒമാനിയാണ്, ഒമാനി നാഷണൽ. അദ്ദേഹമാണ് കഫീൽ, ഒരു വില്ലൻ എന്നുള്ള ആ ഒരു ഇതിലേക്ക് വരുന്ന അത് മനോഹരമായിട്ട് അദ്ദേഹം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
താലിബ് അൽ ബലൂഷി എന്ന് പറയുന്നത് ഒമാനിയാണ്.
ആ
അദ്ദേഹം ശരിക്കും ആക്ടറാണ്. പിന്നെ ആക്ടറാണ്.
ആക്ടർ തന്നെയാണ് അല്ലേ, അല്ലാതെ ഒരു ലോക്കൽ?
ഇല്ല, അദ്ദേഹം ഇതിനു മുമ്പ് മലയാളത്തിലെ ഒരു സയാന എന്ന് പറഞ്ഞ മലയാളത്തിലെ ഫിലിമിൽ തന്നെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ ഓക്കെ.
തിരുവനന്തപുരം ബേസ്ഡായിട്ടുള്ള പിന്നെ ഒരു പാർട്ടിയുടെ ഒരു ഫിലിമാണത്.
ആ
അപ്പോൾ പിന്നെ രഘുറാം എന്ന് പറഞ്ഞിട്ട് ഒരാളാണ് അത് ചെയ്തിട്ടുള്ളത് തിരുവനന്തപുരത്തുള്ള. അപ്പോൾ ആ ഫിലിമിൽ അദ്ദേഹം വന്നിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട് മലയാളത്തിൽ.
ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ.
പക്ഷേ അത് ഇത്രമാത്രം ഒരു വലിയ എക്സ്പോഷർ ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല.
അതെ,
അതുപോലെ തന്നെ ഇദ്ദേഹം അറബ് സിനിമകളിൽ ഒരുപാട് അഭിനയിക്കുന്ന ആളാണ്.
അഭിനയിക്കുന്ന ആളാണ്. ആക്ടർ തന്നെയാണോ?
ഒരുപാട് അറബ് സിനിമ ആക്ടർ, ശരിക്കുള്ള ആക്ടറാണ്.
Okay okay.
രണ്ടാമത്തെ ആൾ റിക്കാബി എന്നാണ്, ഈ കൊച്ചു കഫീൽ എന്ന് പറഞ്ഞിട്ട് ഉള്ള ഇദ്ദേഹത്തിൻ്റെ കീഴിൽ മസറയിൽ ഉള്ളൊരു കഫീലാണ്, കൊച്ചു കഫീൽ എന്നുള്ളത്.
ആ
അദ്ദേഹം ശരിക്കും റിക്കാബി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം സുഡാനി നാഷണലാണെങ്കിലും പിന്നെ UAE-യിലാണ് അദ്ദേഹം വളർന്നതും ജീവിക്കുന്നതും ഒക്കെ അവിടെ തന്നെ.
ആ
അപ്പോൾ അദ്ദേഹം അറബ് സിനിമകളിലും അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഡോക്യുമെൻ്ററികളൊക്കെ ചെയ്യുന്ന രണ്ടിലും തിളങ്ങുന്ന ഒരാളാണ് റിക്കാബി എന്ന് പറയുന്നത്.
ഒരാളാണ് അല്ലേ?
രണ്ടാളും ഫേമസ് ആണ്.
ഓക്കെ ഓക്കെ.
ഓ രണ്ടും
ശരിക്കും അവരഭിനയിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം നിർബന്ധമാണല്ലോ.
ആ തീർച്ചയായിട്ടും. കാരണം അവരെ ലൊക്കേഷനിൽ തന്നെ ഞാൻ ഉണ്ടാവണം.
ഓക്കെ ഓക്കെ. അവരുടെ കൂടെ അവരുടെ ഒപ്പം വേണമല്ലോ, ഓരോ സംഗതിയും ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കണം.
കാരണം ഇവർ അതാണ്. അതെ അതെ. നജീബ് എന്താണ് പറയുന്നത്, അതിന് മറുപടി എന്താണ് പറയേണ്ടത്.
ആ ആ
അപ്പോൾ ഞാൻ ആദ്യം സ്ക്രിപ്റ്റ് ആദ്യം തന്നെ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യും, ഞാൻ എഴുതും.
അവർക്കുള്ള സ്ക്രിപ്റ്റൊക്കെ നിങ്ങൾ തന്നെ എഴുതിയതാണ്.
അത് പിന്നെ മലയാളം സ്ക്രിപ്റ്റ് നമ്മളെന്ത് ചെയ്യും, അത് അറബിയിലേക്കാക്കും.
ആ നിങ്ങൾ അറബിയിലേക്കാക്കിയിട്ട്.
അപ്പോൾ അതിൻ്റെ ആശയം ഒക്കെ ചെയ്തിട്ട് അത് ബ്ലസ്സി സാറുമായിട്ട് സംസാരിക്കും.
ആ ആ
എന്നിട്ട് പിന്നെ അറബി ഇവർക്ക് കൊടുക്കും.
ആ
അത് കൊടുത്തിട്ട് ലൊക്കേഷനിൽ ഇവർ ശരിക്കും തന്നെയാണോ പറയുന്നത് എന്ന് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കണം.
ആ
ലൊക്കേഷനിലാണ് ഭയങ്കര ശ്രദ്ധിക്കേണ്ട കാര്യം. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ, കൊടുത്ത കാര്യങ്ങൾ ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
നിങ്ങൾക്ക് ജസ്റ്റ് ഒരു പേപ്പർ വർക്കോ അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് പറഞ്ഞു കൊടുത്താൽ പോരാ.
ഈ ഷൂട്ടിങ് കഴിയുന്നവരെ ഭയങ്കര ടെൻഷനാണ്.
ഈ ഷൂട്ടിൻ്റെ
കാരണം ഇവർ ഇതന്നെയാണോ പറയുന്നത്, അതല്ല ചിലപ്പോൾ
ആ ആ ഇവർ പറയുന്നതിൽ എന്തെങ്കിലും ഒരു മാറ്റം മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഡയറക്ടർക്ക് ഈ സംഭവം അറിയൂല, അർത്ഥം മാറിയാൽ പോയില്ല അല്ലേ?
സംഭവമില്ല, പോവില്ല, പോയില്ലേ. അങ്ങനെ ചിലപ്പോഴൊക്കെ സംഭവിച്ചിട്ടുണ്ട് ചില മൈന്യൂട്ട് സംഭവങ്ങളൊക്കെ. പക്ഷെ അത് വീണ്ടും റീടേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചില പിന്നെ ലൊക്കേഷനിൽ വളരെ കൃത്യമായിട്ട് ഇവർ പറയുന്നത് തന്നെയാണോ, നമ്മളെ ആശയം തന്നെയാണോ പറയുന്നത്, അതിൽ പറയുന്നതിൽ പോലും ചിലപ്പം ഇപ്പോൾ അറബ്സ് ആണെങ്കിലും സംസാരിക്കുമ്പോൾ പദങ്ങൾ അങ്ങോട്ടൊക്കെ മാറി വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചില സന്ദർഭത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ അതെ. ആ ആ
അപ്പോൾ അതുപോലെ നമ്മൾ ഫോളോ ചെയ്ത് വളരെ പിന്നെ കറക്റ്റായിട്ട് ലൊക്കേഷനിൽ
അല്ല, ഇപ്പോൾ ഇദ്ദേഹം ഒരു ഒമാനിയാണ്, ഇത് ഒരു സൗദി ബേസ്ഡ് ആണ്. അപ്പോൾ ആ സ്ലാങ്ങിലുള്ള വ്യത്യാസം വരെ ശരിക്കും ബാധിക്കുമല്ലോ അല്ലേ?
യെസ്, അതും കൂടി പ്രശ്നമാണ്. അപ്പോൾ ആ സ്ലാങ് പോലും ഒരു ശരിക്കും സൗദി ബതുക്കളുടെ ബഡവിൻസിൻ്റെ ഭാഷ തന്നെയാണോ പറയുന്നത് നമ്മൾ ഉറപ്പുവരുത്തണം.
ആ ബതുക്കളുടെ ശരിക്കും.
അതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല ബ്ലസ്സി സാറിന്, അത് തീർച്ചയായിട്ടും ചെയ്തിരിക്കണം.
ആ ആ
അപ്പോൾ നമ്മൾ ഷൂട്ടിങ് നടക്കുമ്പോൾ ലൊക്കേഷനിൽ നിർബന്ധമായിട്ടും വേണം, രണ്ടുപേരെയും മോണിറ്റർ ചെയ്തിരിക്കണം. അതിനപ്പുറത്തേക്കുള്ള വേറെ കുറേ നടന്മാരുണ്ട്, അറബ്സ് തന്നെയുള്ള, അതൊക്കെ ശ്രദ്ധിക്കണം
ആ ആ ചെറിയ ചെറിയ നടന്മാർ വേറെയും കുറേ ഉണ്ട് അല്ലേ? ഇവരൊക്കെ അത്രയും മൈന്യൂട്ടായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നതാണ്.
തീർച്ചയായിട്ടും.
ഓക്കെ. ശരിക്ക് നമ്മൾ ഇതിൻ്റെ ഓഡിയോ ലോഞ്ചിങ്ങിൻ്റെ സമയത്താണ് ശരിക്കും ശ്രദ്ധിക്കപ്പെട്ട് ഈ മറ്റേ ഒമാനി നടൻ മാത്രമാണ് ശരിക്കും മൂസക്കാനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അന്ന്. ശരിക്കും മൂസക്കാൻ്റെ ഒരു സപ്പോർട്ടിനെ കുറിച്ചൊക്കെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
I just want to say thank you to Mr. Professor Musa Kuji. He is the translator from Malayalam to Arabic. Because if it was English, there was no problem. But in Malayalam to translate to Arabic, it is very difficult. But Professor Musa was the easier one, the person who take us to the next step.
അത് ഞാൻ മനസ്സിലാക്കുന്നത് പിന്നെ ഓഡിയോ ലോഞ്ചിങ് ഭയങ്കര ഒരു തിരക്ക് പിടിച്ച ഒരു സമയമായിരുന്നു. വളരെ കുറഞ്ഞ, ഇപ്പോൾ അവിടെ സംസാരിച്ചാൽ നിങ്ങൾക്കറിയാം, വളരെ കുറഞ്ഞ സമയമാണ് ആൾക്കാർക്ക് സംസാരിക്കാൻ കിട്ടിയത്. അപ്പോൾ ആ തിരക്കിൻ്റെ ഇടയിൽ വളരെ പ്രധാനപ്പെട്ട് പറയാനുള്ള കാര്യങ്ങൾ പോലും പറയാൻ സമയമില്ലാത്ത വന്നതിൻ്റെ ഇടയിൽ ഒരുപക്ഷെ അതങ്ങനെ സംഭവിച്ചു പോയതായിരിക്കാം.
ആ ആ പക്ഷെ അദ്ദേഹം അപ്പോഴും നിങ്ങളെ ഓർത്തെടുത്തു എന്നുള്ളതാണ്.
അതെ, അന്ന് നടന്ന പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം ആ വിഷയം രണ്ടാമത് പറയുന്നത്, അത് എടുത്തു പറയുന്നതിന്.
അതെ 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 അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഞാൻ അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അത് ഈ ഷൂട്ടിങ് നടക്കുമ്പോൾ ഇപ്പോൾ കേരളത്തിൽ നടന്ന കുറച്ച് ഭാഗങ്ങളല്ലാതെ ബാക്കി എല്ലാ സമയത്തും ഫുൾ ടൈം ഞാൻ അവരുടെ കൂടെ ഉണ്ട്.
ഈ കേരളത്തിലെ ഷൂട്ടിലാണ് അവരുടെ കൂടെ ഇല്ലാതിരുന്നത്.
ഇല്ലാത്തതുള്ളൂ.
അന്ന് അതിൽ അറബ്സ് ഇല്ലല്ലോ, അത് പിന്നെ അറബ്സ് ഇല്ലാത്തൊരു ഭാഗമാണ്.
ഓക്കെ ഓക്കെ. ആ അതെ അതെ അതെ
അതിപ്പോൾ നിങ്ങൾ സിനിമ കണ്ടില്ലേ, അപ്പം തന്നെ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും.
അതെ, തീർച്ചയായും.
ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഞാനവിടെ കൂടെ ഉണ്ട്, എല്ലാ ഷെഡ്യൂളിലും ഉണ്ട് അവരുടെ കൂടെ കഴിയുന്നവരെ.
അതെ, A to Z. ഈ സിനിമയിലെ ഒരു പ്രധാന വേഷമാണല്ലോ നമ്മുടെ ഇബ്രാഹിം ഖാദിരി എന്ന് പറഞ്ഞിട്ട് ശരിക്കും നജീബിനെ രക്ഷപ്പെടുത്തുന്നത്. അദ്ദേഹം ഏത് നാട്ടുകാരനാണ്? അദ്ദേഹത്തിനായിട്ടുള്ള നിങ്ങളുടെ ഇൻട്രാക്ഷൻ എങ്ങനെയായിരുന്നു?
ഈ ഇബ്രാഹിം ഖാദിരി അതൊരു പ്രധാന കഥാപാത്രമാണ്.
ആ
ശരിക്കും പറഞ്ഞാൽ നജീബിനെ ഈ മരുഭൂമിയിൽ നിന്ന് എല്ലാ പ്രയാസങ്ങളും സഹിച്ചുകൊണ്ട് രക്ഷപ്പെടുത്തുന്ന ഒരു കഥാപാത്രമാണ് ഇബ്രാഹിം ഖാദിരി. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് കഥാപാത്രം. അദ്ദേഹം ഹോളിവുഡ് നടനാണ്, ജിമ്മി ജീൻ, വളരെ ഫേമസ് ആണ്.
ആ
നിങ്ങൾ ശരിക്കും ബ്ലോഗ് പിന്നെ നമ്മൾ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്തൊക്കെ ആളറിയാം. ജിമ്മി ജീൻ അടിച്ചു കൊടുത്താൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഫിലിമുകളും ഒരുപാട് ഫിലിമുകൾ അഭിനയിച്ച വളരെ ഫേമസായ ഒരു പിന്നെ ഹോളിവുഡ് പിന്നെ അമേരിക്കൻ ആക്ടറാണ് ജിമ്മി ജീൻ.
ആ ആ
പിന്നെ അദ്ദേഹത്തെ അതിൽ ഈ ട്രാൻസ്ലേഷൻ ഫീൽഡിലേക്ക് വരുമ്പോൾ, നമ്മൾ ലൊക്കേഷനിലേക്ക് വരുമ്പോൾ പിന്നെ ഇദ്ദേഹത്തെ ഭാഷ പഠിപ്പിക്കണം ആദ്യം.
ആ
ഇദ്ദേഹം അറബി പറയാനുള്ളത് സോമാലി കഥാപാത്രമാണ്. ശരിക്കും സോമാലി ആണ് ഈ ഇബ്രാഹിം ഖാദിരി.
ആ ആ ആ ആ
യഥാർത്ഥ നോവലിൽ സോമാലിയാണ് നജീബിനെ രക്ഷപ്പെടുത്തുന്നത്.
ആ
അപ്പോൾ ആ ഒരു കഥാപാത്രമാണ്, ക്യാരക്ടറാണ് പിന്നെ ജിമ്മി ജീൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം അറബി പറഞ്ഞിരിക്കണം.
ആ
അപ്പോൾ ഈ പക്ഷേ ഇദ്ദേഹത്തിന് ഇംഗ്ലീഷും ഫ്രഞ്ചും മറ്റു ആ ഭാഷകളല്ലാതെ അറബി ഒട്ടും അറിയില്ല.
ആ
അപ്പോൾ അദ്ദേഹത്തെ അറബി പഠിപ്പിക്കാൻ അദ്ദേഹം ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്.
പെടാപ്പെട്ട്.
നല്ല പ്രയാസപ്പെട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ പിന്നെ വളരെ ലോങ്ങായ, അപ്പോൾ നിങ്ങൾ സിനിമയിൽ കണ്ടിട്ടുണ്ടാവും, വളരെ ലോങ്ങായ പിന്നെ ഡയലോഗൊക്കെ ഒഴിവാക്കിയിട്ട് ചെറിയ ചെറിയ ഭാഷ ചെറുതാക്കിയിട്ട് പറയുന്ന രീതിയിലേക്ക് പിന്നെ കൊണ്ടുവരാൻ ചെയ്തത്.
ആ പഠിച്ചെടുത്ത്.
എങ്കിലും കഷ്ടപ്പെട്ട് അദ്ദേഹം അത് പഠിച്ചു. അദ്ദേഹം ഒരു ആക്ടർ ആയതുകൊണ്ട്, ഒരു സിനിമ ശരിക്കും ഒരു ആക്ടർ ആയതുകൊണ്ട് നമുക്ക് പ്രയാസം ഉണ്ടായില്ല, അവർക്കത് ശീലമാണല്ലോ.
ആ അതെ
എങ്കിലും അറബി പഠിപ്പിക്കുമ്പോൾ നമുക്കറിയാലോ, അപ്പോൾ ശരിക്കും ഒരു ഇംഗ്ലീഷുകാരന് അറബി ഭാഷയിലെ പല അക്ഷരങ്ങളും വഴങ്ങൂല, നല്ല പ്രയാസപ്പെടണം.
അതെ.
അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മളെ നല്ല ടെൻഷൻ അനുഭവിച്ചിട്ടാണ് അദ്ദേഹത്തെ ഭാഷ പഠിപ്പിച്ചത്.
ആ ആ മൂസക്ക, ഈ ആടുജീവിതത്തിലേക്ക് വരാൻ വേണ്ടി ബ്ലസ്സി സാർ എപ്പോഴാണ് നിങ്ങളെ വിളിക്കണേ? പിന്നെ ബ്ലസ്സി സാറ് നിങ്ങളുമായിട്ടുള്ള ആ പ്രയാണം അത് എന്താണ്?
ഓക്കെ, 2017 അവസാനം ഞാനന്ന് ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
ഞാൻ ട്രാൻസ്ലേറ്ററായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്താണ് പിന്നെ ഇതായിട്ട് ഞാൻ ബന്ധപ്പെടുന്നത്.
ആ
ബന്ധപ്പെടാനുള്ള കാരണം നമ്മുടെ വി മുസഫർ അഹമ്മദ് നിങ്ങൾ അറിയായിരിക്കും, പിന്നെ സാഹിത്യകാരനും എഴുത്തുകാരനൊക്കെയാണ്. മരുഭൂമിയുടെ ആത്മകഥയൊക്കെ എഴുതിയ പിന്നെ വളരെ മനോഹരമായ ഗ്രന്ഥമാണ് മരുഭൂമിയുടെ ആത്മകഥ.
ആ
അപ്പോൾ അദ്ദേഹം ബ്ലസ്സി സാറിൻ്റെ ഫ്രണ്ടാണ്.
ആ
അപ്പോൾ അദ്ദേഹവും പിന്നെ വി എം ഇബ്രാഹിം ഉണ്ട്, മാധ്യമത്തിലെ എഡിറ്റർ. പിന്നെ ഇവരൊക്കെയാണ് എന്നോട് പിന്നെ ഈ വിഷയം ഏറ്റെടുക്കാൻ വേണ്ടി പറയുന്നത്.
ആ
അങ്ങനെ ബ്ലസ്സി സാറ് ആളെ ചോദിച്ചപ്പോൾ അവർ എന്നെ സജസ്റ്റ് ചെയ്തു.
ആ
ഞാൻ പിന്നെ എന്നെ ഗൾഫിൽ നിന്ന് തന്നെ പോരുന്നതിന് മുമ്പ് തന്നെ പിന്നെ വി എം ഇബ്രാഹിം വരൊക്കെ എന്നെ വിളിച്ചിരുന്നു, അങ്ങനെ ബ്ലസ്സി സാർ ഈ ഒരു വിഷയം ഏറ്റെടുത്തുകൊണ്ട് ഏറ്റെടുക്കാൻ പറ്റുമോ ചോദിക്കുന്നുണ്ടെന്ന്. പക്ഷേ ഞാൻ ആദ്യത്തിലൊന്നും എനിക്ക് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല, കാരണം ഞാൻ വേറെ കുറേ കാര്യങ്ങൾ എൻഗേജഡാണ്, ഒരുപാട് സമയം വേണ്ടി വരുമെന്ന്. പക്ഷേ തിരിച്ച് വന്ന് ഇവിടെ വന്നപ്പോൾ മുസഫർ അഹമ്മദ് സാറ് എന്നോട് വീണ്ടും പിന്നെ നിങ്ങൾ ബ്ലസ്സി സാറിൻ്റെ സാധനം ചെയ്യണം, Aadujeevitham നല്ലൊരു പ്രൊജക്റ്റല്ലേ, നമുക്കത് ചെയ്താൽ എന്താണെന്ന് ചോദിച്ചിട്ട് അദ്ദേഹം പിന്നെ വീണ്ടും പ്രേരിപ്പിക്കുകയും അങ്ങനെ ഞാൻ എറണാകുളത്ത് ബ്ലസ്സി സാറിനെ പോയി കാണുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ മനോഹരമായ ഫ്ലാറ്റിൽ, പൊളിഞ്ഞു പോയ ഫ്ലാറ്റുണ്ട് അവിടെ. ഇപ്പോൾ പിന്നെ മരടിൽ.
ആ ഏത് മറ്റേ ഇത് മരട് മരട്. ആ ആ
അപ്പോൾ അങ്ങനെ അദ്ദേഹത്തെ അവിടെ വെച്ച്, അപ്പോൾ അദ്ദേഹത്തെ അന്ന് കാണുമ്പോഴേ, ഇപ്പോൾ ഞാൻ അദ്ദേഹത്തെ കാണുമ്പോൾ ഞാൻ അന്നത്തെ കണ്ടത് ഓർക്കുകയാണ്. വളരെ സുന്ദരനായ യുവാവ്, നല്ല മുടിയൊക്കെ കറുത്തിട്ട് പിന്നെ ചെറുതായിട്ട് നല്ല ക്ലീൻ ഷേവ്, ഇങ്ങനെയുള്ള അത്ര യങ്ങായിരുന്നു.
ആ ആ അത്ര എങ്ങായിരുന്നു. ആ
ഇപ്പോൾ ഈ ഫിലിം കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ താടിയും മുടിയൊക്കെ ആകെ നരച്ച്.
അപ്പോൾ അത് പറഞ്ഞത് ശരി തന്നെയല്ലേ? ആരോ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നുണ്ട്, ബ്ലസ്സി ആൾ ചെറുപ്പമാണ് കേട്ടോ, ഈ നരച്ച മുടിയൊന്നും നോക്കണ്ട, ഈ ആടുജീവിതമാണ് ബ്ലസ്സിനെ നരപ്പിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് വളരെ സത്യമാണത്.
അത്രയും ടെൻഷൻ എടുത്തിട്ടുണ്ട് അല്ലേ?
ഓ ഓ അങ്ങനെയാണ് ഞാൻ പിന്നെ അദ്ദേഹം സംസാരിക്കുകയും പിന്നെ അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത് എന്നോട് പറയുകയും അപ്പോൾ ഞാൻ പിന്നെ അത് ഏറ്റെടുക്കുകയും ചെയ്യും, താല്പര്യം പ്രകടിപ്പിക്കുകയും ഞാൻ അത് ഏറ്റെടുക്കുകയാണ് ചെയ്തത്.
ആ ആ ആ
അതിനുശേഷം പിന്നെ നിരന്തരമായിട്ട് അദ്ദേഹത്തെ ഓഫീസിൽ പോയി കാണുകയും സ്ക്രിപ്റ്റ് മുഴുവൻ എനിക്ക് കൈമാറി ഞാനത് ട്രാൻസ്ലേറ്റ് ചെയ്യുകയും പഠിക്കുകയും വായിക്കുകയൊക്കെ ചെയ്ത്, കാരണം അത് മുഴുവൻ വായിച്ചെങ്കിലേ ഉള്ളൂ നമുക്ക് പിന്നെ അതിൻ്റെ ഒരു ആശയം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ.
ആ ആ
അപ്പോൾ ആ അർത്ഥത്തിൽ പിന്നെ നിരന്തരമായിട്ട് ഷൂട്ടിങ് തുടങ്ങുന്നത് 2018. അപ്പോൾ ഞാനതിൻ്റെ മുമ്പ് ഈ ഷൂട്ടിങ് തുടങ്ങുന്നതിന് 6 മാസം മുമ്പ് തന്നെ അദ്ദേഹത്തോട്ട് ഇരിക്കുകയും ഒരുപാട് സമയം ഇരിക്കുകയും ഒരുപാട് തവണ ഇരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവിടെ പോയിട്ട് തന്നെ ട്രാൻസ്ലേഷൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എറണാകുളത്ത് തന്നെ ഇരുന്നിട്ട് തന്നെയാണ് ഈ സ്ക്രിപ്റ്റിൻ്റെ ഒക്കെ ട്രാൻസ്ലേഷൻ നടന്നത്.
ആ
അപ്പോൾ ആ സമയത്ത് തന്നെ അദ്ദേഹമായിട്ട് ബന്ധമുണ്ട്. പിന്നെ 2018 ഫസ്റ്റ് ഷെഡ്യൂൾ തുടങ്ങുന്നത്.
ആ
അന്ന് പിന്നെ ജോർദാനിലേക്ക് പോയി ഒരു മാസം ഉണ്ടായിരുന്നത്. അത് ഫുള്ളായിട്ട് പിന്നെ ജോർദാനിൽ അവർ കൊടുത്തിരുന്നു.
ജോർദാൻ തന്നെ ആയിരുന്നു. ഓ
പിന്നെ ബ്ലസ്സി സാറിൻ്റെ നല്ലൊരു സഹായമായിരുന്നു, വളരെ സപ്പോർട്ടാണ്. ഇപ്പം നമ്മൾ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് വരാനും വളരെ സപ്പോർട്ടായിട്ടാണ് അദ്ദേഹം, വളരെ പോസിറ്റീവായിട്ടാണ് നമ്മൾ സംസാരിക്കാൻ, വലിയ പരിഗണനയാണ് നമുക്കൊക്കെ തരികയും ചെയ്യുക.
ഓക്കെ. അതെ അതെ അതെ.
അത്രയും നല്ലൊരു പേഴ്സണാലിറ്റിയാണ്.
ഓ
ഇപ്പോൾ ചില ടേക്സൊക്കെ ചില ഷൂട്ടൊക്കെ നടത്തുമ്പോൾ നമുക്കിപ്പോൾ പിന്നെ വളരെ നാച്ചുറലാവണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ആട് വളരെ അനുകമ്പയോടെ പിന്നെ നജീവനെ നോക്കി എന്നൊക്കെ പറയുന്ന രംഗങ്ങളുണ്ട്.
ആ ആ
സത്യത്തിൽ അതൊക്കെ വേണമെങ്കിൽ കൃത്രിമമായിട്ട് ചെയ്യിപ്പിക്കാവുന്നേ ഉള്ളൂ.
ആ
പക്ഷേ ഇത് ബ്ലസ്സി സാറ് അത് നാച്ചുറലാവണമെന്ന് വിചാരിച്ചിട്ട് തന്നെ എത്രയോ സമയം എടുത്തിട്ടാണ് ഇങ്ങനെ ആടിങ്ങനെ തിരിഞ്ഞ് നോക്കുന്ന പിന്നെ ആ ഒരു സീനിന് വേണ്ടി മാത്രം എത്രയോ പ്രാവശ്യം വെയിറ്റ് ചെയ്തിട്ടുണ്ട്.
ആട് തിരിയണ ഒരു സീന്.
അതേപോലെ ഒട്ടകം
ഇത് ഈ ക്യാമറയും ഈ ബ്ലസ്സി സാറും ഒക്കെ ചേറിട്ട് ഇങ്ങനെ ഇരിക്കും ആടിൻ്റെ മുമ്പിൽ, ആട് തിരിയണ.
എല്ലാം എല്ലാം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ രംഗം വരുന്നവരെ.
ചെമ്മേ. ആ
ഇപ്പോൾ അതേപോലെ തന്നെ ഒട്ടകത്തിൻ്റെ ഒക്കെ സീനുകൾ ചിലപ്പോൾ ഇപ്പോൾ ഒട്ടകം ഇങ്ങനെ വെള്ളം കുടിച്ചിട്ട് ഇങ്ങനെ നജീബിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നോക്കുന്ന, നജീബിൻ്റെ തലയ്ക്ക് നജീബ് ഇങ്ങനെ ചാരിക്കുന്നിടത്ത് ഇങ്ങനെ പോയിട്ട് പിന്നെ തലാട്ടുന്നൊക്കെ ചില രംഗങ്ങളുണ്ട്.
ആ ആ
അതൊക്കെ നാച്ചുറലായിട്ട് ആവുന്നത് വരെ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എത്രയോ സമയമൊക്കെ അതിന് വേണ്ടി ചെയ്തിട്ടുണ്ട്.
ആ മറ്റേ ഇത് കണ്ണിൽ മറ്റേ ഇത് വരുന്നവരെ അങ്ങനെ ഒരു സീന് കേട്ടിട്ടുണ്ടല്ലോ.
ആ സാറ് കണ്ടില്ലേ, അതൊക്കെ അങ്ങനെ വെയിറ്റ് ചെയ്താണ് അതെല്ലാം പ്രതിബിംബം.
കണ്ണിലേക്ക് ആ ഒരു പ്രതിബിംബം വരുന്നവരെ വെയിറ്റ്.
അതെ അതെ.
ചെമ്മേ.
അങ്ങനെ മൊത്തം ആ കാര്യങ്ങൾ വളരെ പ്രൊഫഷണലാണ്, ഇതിൽ വളരെ നാച്ചുറലാണ്. ഇതിൽ കൃത്യമായിട്ട് ഒരു സാധനമില്ല. അങ്ങനെയൊക്കെ ഡബ്ബൊക്കെ ചെയ്തുകൊണ്ടൊക്കെ പലതും ചെയ്യാമായിരുന്നു, അങ്ങനെ ഒന്നുമില്ല.
ആ ഓക്കെ ഓക്കെ,
അതുകൊണ്ട് തന്നെ നമുക്കൊരു ഓസ്കാർ പ്രതീക്ഷ ഉണ്ട് തീർച്ചയായിട്ടും എല്ലാവരും.
പ്രതീക്ഷ ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, തീർച്ചയായും ഓസ്കാറൊക്കെ കിട്ടട്ടെ. എന്താ വെച്ചാൽ അത്രത്തോളം എഫേർട്ട് ഇട്ടില്ല. പിന്നെ അതിലെടുത്ത് പറയേണ്ടത് പൃഥ്വിരാജ് അഭിനയിക്കല്ല, പൃഥ്വിരാജ് നജീബായിട്ട് ജീവിച്ചൊക്കെയാണ്. അതായത് ആ നജീബിൻ്റെ ഓരോ ത്യാഗങ്ങളും പൃഥ്വിരാജിൻ്റെ ഓരോ അനക്കങ്ങളിലൂടെ തന്നെ നമുക്ക് പ്രേക്ഷകർക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ പൃഥ്വിരാജും നിങ്ങളും തമ്മിലുള്ള ഒരു കണക്ഷൻ എങ്ങനെയായിരുന്നു ഈ സിനിമയിൽ?
പിന്നെ രാജു സാറായിട്ട് ഇപ്പോൾ ഡയറക്റ്റ് എനിക്കങ്ങനെ ബന്ധപ്പെടേണ്ട കാര്യമില്ല. കാരണം സ്ക്രിപ്റ്റ് പിന്നെ അറബി ഇംഗ്ലീഷൊക്കെ ഇട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൂ. പക്ഷേ എങ്കിൽ തന്നെയും ഒരു അറബ്സിനോട് കൂടുതൽ കൂടുതൽ അഭിനയം എന്നുള്ള നിലക്ക് വളരെ ക്ലോസ് ആയിട്ട് തന്നെ നിന്നിട്ടുള്ള ലൊക്കേഷൻ ഉണ്ടാവുമല്ലോ ആ സമയത്ത്. ഇപ്പോൾ ഇവർ ഈ അറബൻ ആക്ടർമാർ ഇന്നതാണ് ചെയ്യുന്നത് പറയുന്നൊക്കെയുള്ള ആ സംഗതികളൊക്കെ പറയുന്നുണ്ട്. ബ്ലസ്സി സാറ് ഡയറക്ടർ എന്ന നിലക്കത് പറയുമെങ്കിലും പക്ഷേ നമുക്ക് അറബി ഉള്ള ബന്ധം നമ്മൾ ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരും. അതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പോൾ രാജു സാറിനെ ഞാൻ ആദ്യമായിട്ട് ആണ് അവിടുന്ന് കാണുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഈ സിനിമ തുടങ്ങുമ്പോൾ എയർപോർട്ടിലേക്ക് വരുന്നത് അങ്ങനെയുള്ള നാട്ടിൽ നിന്ന് പിന്നെ വിമാനം കയറി എയർപോർട്ടിലേക്ക് വരുമ്പോൾ അപ്പോൾ ഉള്ള ആ ഒരു രൂപവും, അതിനുശേഷം പിന്നെ മരുഭൂമിയിൽ എത്തിയിട്ട് ഓരോ ദിവസവും day 1 day 2 day 3 ഓരോ ദിവസം അദ്ദേഹത്തിൽ വരുന്ന മാറ്റങ്ങൾ ശരിക്കും പറഞ്ഞാൽ പിന്നെ അത്ഭുതമാണ്. കാരണം ഒരു നടന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നു എന്ന് പറയുന്നത് നമ്മളത് ശരിക്കും ഇങ്ങനെ കാണുകയാണ്, ഇങ്ങനെ കാണുകയാണ്.
ഭയങ്കര ത്യാഗമാണല്ലേ?
അങ്ങനെ ഓരോ ദിവസം മരുഭൂമിയിലാകപ്പെട്ട അതിൻ്റെ രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം പിന്നെ ത്യാഗങ്ങൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, പിന്നെ അവിടുന്ന് രക്ഷപ്പെടുന്ന, ആ രക്ഷപ്പെടുന്ന ഒന്നാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം, ഇങ്ങനെ തുടങ്ങിയിട്ട് റിയാദിൽ എത്തുന്ന അപ്പോൾ ആ ഭയങ്കരമായിട്ടുള്ളൊരു പിന്നെ മാറ്റം തന്നെയാണ്. ശരിക്കും അത്ഭുതപ്പെടുത്തുക എല്ലാവരും.
മൂസക്ക, ആടുജീവിതം പോലുള്ള ഒരു സിനിമ ഇത്രയും വലിയൊരു പ്രോജക്റ്റിൽ വെറും ഒരു ട്രാൻസ്ലേറ്റർ അല്ലെങ്കിൽ അറബിയിൽ നിന്ന് ഇംഗ്ലീഷിലേക്കാക്കാം മലയാളമാക്കാം അങ്ങനെയുള്ള ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു സംഗതിയല്ല നിങ്ങളെ ഏറ്റെടുത്തിട്ടുള്ളത്. നിങ്ങളെ ബ്ലെസ്സി സാറെ ഏറ്റെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളിൽ അത്രയും ക്വാളിറ്റി വേണം. ഞാനിപ്പോൾ വരുന്ന സമയത്ത് തന്നെ ഇത്രയും ഉള്ളിലേക്കുള്ള ഇങ്ങനെ ഒരു കുഗ്രാമത്തിൽ നിന്ന് മൂസക്ക എന്ന് പറഞ്ഞ ഒരാൾ ഇത്രയും വലിയൊരു പ്രോജക്റ്റിലേക്ക്, ഇത്രയും വലിയൊരു സംഭവത്തിലേക്ക്, ഇങ്ങനെ ഒരു പൊസിഷനിൽ എങ്ങനെ എത്തിപ്പെട്ടത്? എന്താ നിങ്ങളെക്കുറിച്ച് പറയാൻ?
എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു രസകരമായ അവസ്ഥയാണ്. കാരണം നിങ്ങൾക്കറിയാലോ, ഞാൻ മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് അടുത്തുള്ള ചെറിയ ഗ്രാമമാണിത്, വെട്ടിക്കാട്ടിരി എന്ന് പറയും.
ആ ആ
എൻ്റെ പേരിൻ്റെ കൂടെ ഞാൻ മുമ്പേ അത് എഴുതി മൂസക്കുട്ടി വെട്ടിക്കാട്ടിരി എന്നാണ് പറയുക.
മൂസ് ആ
എൻ്റെ എഴുത്തുകളൊക്കെ കാണുന്നുണ്ട്. ഞാൻ മീഡിയ വണ്ണിലും മാധ്യമത്തിലൊക്കെ വർക്ക് ചെയ്തതാണ് ജിദ്ദയിൽ. അതിലൊക്കെ ഞാൻ തന്നെ അതിന് ലേഖനങ്ങൾ എഴുതാറുണ്ട്.
ആ
അതിലൊക്കെ മൂസക്കുട്ടി വെട്ടിക്കാട്ടിരി എന്നുള്ള പേരിലാണ് ഞാൻ എഴുതാറുള്ളത്. അത് ഈ വെട്ടിക്കാട്ടിരിയെ സ്മരിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് പാണ്ടിക്കാട് ഒരു 6-7 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്.
ആ
അപ്പോൾ അന്ന് ഈ റോഡൊക്കെ വെറും മറ്റേ പഞ്ചായത്ത് റോഡ് പറഞ്ഞാൽ നമ്മൾ ചുവന്ന മണ്ണുള്ള റോഡുണ്ടായിരുന്നില്ലേ, അങ്ങനത്തെ റോഡ്.
അതെ അതെ.
ഇവിടെ നടന്നാണ് ഞങ്ങൾ പോയിരുന്നത് അന്ന്.
ആ ഇലക്ട്രിസിറ്റി തന്നെ ഈ അടുത്താ വന്നതാണല്ലേ?
ഈ അടുത്താണ്, ഈ അടുത്ത് പറഞ്ഞാൽ ഒരു 5-8 10 കൊല്ലൊക്കെ ആയിട്ടുണ്ടാവും, അതിന് മേലായിട്ടുണ്ടാവും. പക്ഷേ എന്നാലും വളരെ, ഇപ്പം ഞാനൊക്കെ വലുതായി, ഞാനൊക്കെ 10ാം ക്ലാസ് പഠിക്കുമ്പോൾ നമ്മുടെ ഇലക്ട്രിസിറ്റി ഇല്ല, അതിനൊക്കെ ശേഷമാണ് ഇത് വന്നിട്ടുള്ളത്.
ആ ആ ആ
ഇപ്പോൾ ഒരു 10 കൊല്ലത്തിനൊക്കെ മേലായിട്ടുണ്ടാവും അത്ര ഇപ്പോൾ.
ആ ആ
പക്ഷെ അന്നില്ല, അന്ന് ഇതൊന്നുമില്ല. അപ്പോൾ ആ സമയത്ത് ഇവിടുന്ന് പോയിട്ടാണ് ഞാൻ അങ്ങനെ പഠിച്ചിട്ടുള്ളത്.
നടന്നു പോയിട്ടാണ്.
പിന്നെ പഠിക്കാനുള്ള സാഹചര്യമൊക്കെ വളരെ മോശമാണ്. കാരണം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്, ഇങ്ങനെ കളിക്കലും ഇതൊക്കെ ആയിട്ട്. അതുകൊണ്ട് തന്നെ 10ാം ക്ലാസ്സിൽ ഫസ്റ്റിൽ മനോഹരമായിട്ട് തോറ്റു എന്നുള്ളതാണ്.
10ാം ക്ലാസ് തോറ്റ ആളാണ്.
പക്ഷേ അതെൻ്റെ ജീവിതത്തിലെ ഒരു പിന്നെ ശരിക്കും പറഞ്ഞാൽ വഴിത്തിരിവായിരുന്നു.
ആ
അതിനുശേഷം പിന്നെ എൻ്റെ ഫാദറൊക്കെ ഞാൻ പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹിക്കുന്നൊരു ഒരാളായിരുന്നു.
ആ ആ
പിന്നെ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആഗ്രഹം പിന്നെ സഫലീകരിക്കണം എന്ന് എനിക്കൊരു പിന്നെ ഉള്ളുവിളി വരികയും പിന്നെ അതിനുശേഷം ഞാൻ പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആ ആ
പിന്നെ അതിനുശേഷം തമിഴ്നാട്ടിലാണ് പോയത്. 10ാം ക്ലാസ് വീണ്ടും നാട്ടിൽ നിന്ന് എഴുതി പാസ്സായി.
ഏത് വർഷമായിരുന്നു?
അത് 1978-9കളിലാണ്.
ആ
76-ലാണ് ഞാൻ കഴിയുന്നത്. പിന്നെ 78-ലാണ് രണ്ടാമത് പാസ്സാവുന്നത്.
രണ്ടാമത് ബസ്സാണ്.
പിന്നെ അതിനുശേഷം ഞാൻ പറഞ്ഞില്ല, അതിനുശേഷം പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ പഠനമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു ചെയ്തത്.
ആ
തമിഴ്നാട്ടിൽ പോയി +2 ചെയ്തു.
തമിഴ്നാടാ പോയത്. ആ ആ
വാണിയമ്പാടി എന്ന് പറയും അവിടുന്ന്. പിന്നെ +2 ചെയ്ത് അതിനുശേഷം പിന്നെ ഉമറാബാദ് എന്ന് പറയുന്ന അവിടെ ജാമ്യ ദാറുസ്സലാം എന്നൊരു സ്ഥാപനം അവിടെ അന്ന് പിന്നെ അറബിക്ക് തത്തുല്യമായ ഒരു അഫ്ദൽ ഉലമ എന്നൊരു കോഴ്സുണ്ട്.
ആ
ആ കോഴ്സ് ചെയ്തു.
ആ
അത് BA തത്തുല്യമാണ്. അതിനുശേഷം പിന്നെ തിരിച്ചു വന്ന് ഇംഗ്ലീഷ് ചെയ്തു, BA ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റിയാദിൽ സൗദി അറേബ്യയിലെ കിങ് സൗദ് യൂണിവേഴ്സിറ്റിയിൽ ചെയ്യാനുള്ള പിന്നെ പഠിക്കാനുള്ളൊരു ചാൻസ് കിട്ടുന്നത്.
ആ
അതൊരു വലിയ ഭാഗ്യമായിട്ട് ആണ് തോന്നിയത്. അപ്പോൾ ആ സമയത്ത് തന്നെ അങ്ങോട്ട് പോയി.
ഓക്കെ ഓക്കെ. അത് ഏത് വർഷമായിരുന്നു?
1989-ലാണ് അങ്ങോട്ട് പോകുന്നത്.
89. ആ ആ ആ
1989-ൽ. പിന്നെ അവിടെ 2 വർഷം ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു, വെറും അറബിക് ലാംഗ്വേജ്. പിന്നെയാണ് BAക്ക് ചേരുന്നത്.
ആ അപ്പോൾ ഏകദേശം എത്ര വർഷമായി അവിടുന്ന്?
7 വർഷത്തോളം പഠിച്ചിട്ടുണ്ട് അവിടെ.
7 വർഷത്തോളം സൗദി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുക പറഞ്ഞാൽ പിന്നെ അറബിയുടെ കാര്യത്തിലൊന്നും പറയാനില്ലല്ലോ.
അതെ, 94-ൽ. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതൊക്കെ ശരിക്കും ഇപ്പോൾ ഇതേപോലുള്ള ഒരു സിനിമയ്ക്ക് എന്ന് പറയുമ്പോൾ അത് എക്സാക്റ്റ് കിട്ടുകയും ചെയ്യും.
അതെ, അത് മുതൽക്കൂട്ടാണ് തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെ നിന്നായിരിക്കും നമ്മുടെ കോബ്രദറായിട്ടുള്ള ബന്ധമല്ലേ?
തീർച്ചയായിട്ടും സുലൈമാനായിട്ട് ബന്ധപ്പെടുന്ന ആളാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ പരിചയപ്പെട്ടപ്പോഴാണ് എനിക്ക് അദ്ദേഹത്തെ നിങ്ങൾ കോബർ തന്നെ മനസ്സിലാവുമോ.
നിങ്ങളുടെ കോളേജ് മേറ്റാണ് മൂപ്പര് അല്ലേ?
ഭയങ്കര തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷമായി. അദ്ദേഹം എനിക്ക് നല്ലൊരു സുഹൃത്തായിരുന്നു, ഇപ്പോഴും നല്ല സുഹൃത്താണ്.
ഏ ഏ
പക്ഷേ ഒരുമിച്ച് പഠിക്കാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടായി ഞങ്ങൾക്ക് ഒരുമിച്ച് ഒക്കെ.
ഓക്കെ ഓക്കെ.
അതിനുശേഷം 94-ലാണ് ഞങ്ങൾ അവിടുന്ന് കഴിയുന്നത്. പിന്നെ എനിക്ക് അവിടെ തന്നെ ജോലി കിട്ടി.
ആ
അതൊരു തരം ട്രാൻസ്ലേഷൻ, ഡോക്യുമെൻറ്റ് ട്രാൻസ്ലേഷൻ അങ്ങനത്തെ ഒക്കെ ആയിരുന്നു. പക്ഷേ അതിൽ ഒരു നമുക്കൊരു എന്താ പറയുക, ഒരു വൈബില്ല എന്ന് പറഞ്ഞാൽ നമുക്കൊരു ക്രിയേറ്റിവിറ്റി ഒന്നും നമ്മളതായിട്ടൊക്കെ ചെയ്യാനൊന്നുമില്ല, ചെയ്ത ജോലി തന്നെ ചെയ്തുകൊണ്ടിരിക്കുക എന്നല്ലാതെ.
ഏ
അപ്പോൾ എനിക്ക് തോന്നി അത് ശരിയാവില്ല, ഈ ജോലി ഒന്നുമില്ല.
ഒരു ക്രിയേറ്റിവിറ്റിയും ഇല്ല. കുറേ ജോലി ചെയ്യും, കുറേ പൈസ കിട്ടും, അല്ലാതെ വേറൊന്നുമില്ല.
അത്ര. അപ്പോൾ എനിക്ക് പിന്നെ വിസ തന്ന സുഹൃത്തുണ്ടായിരുന്നു റിയാദിൽ.
ആ
അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഇവിടെ ജിദ്ദയിലേക്ക് പോകണം, എനിക്ക് അവിടെ ഒരുപാട് സാധ്യതകളുണ്ട്.
മൂപ്പര് ചോദിച്ചില്ലേ അപ്പം?
അവനോട് പറഞ്ഞു, നീ എന്തിനാണ് അവിടെ പോകുന്നത്, പിന്നെ എനിക്ക് ഇവിടെ തന്നെ ചെയ്താൽ പോരെ, എൻ്റെ കീഴിൽ തന്നെ നിന്നാൽ പോരെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് ശരിയാവില്ല, എനിക്ക് അവിടെ കുറേ റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ എനിക്ക് വലിയ സ്വപ്നങ്ങളുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ജിദ്ദയിലേക്ക് ട്രാൻസ്ഫർ ആവുകയാണെന്ന് പറഞ്ഞു.
ഏ ആ ആ
പിന്നെ അദ്ദേഹം മുടക്കൊന്നും പറഞ്ഞില്ല, ജിദ്ദയിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു.
ഓക്കെ. ആ
ജിദ്ദയിലെത്തിയപ്പോഴാണ് എനിക്ക് ഒരു 3-4 മാസം കഴിഞ്ഞാൽ നല്ലൊരു മൾട്ടിനാഷണൽ കമ്പനിയിൽ തന്നെ നല്ല ജോലി കിട്ടി. ഒരു സെയിൽസിലാണ് ആദ്യം ഉണ്ടായിരുന്നത്, ട്രാൻസ്ലേഷൻ അടക്കമുള്ള ഒരു ശരിക്കും പറഞ്ഞാൽ ബൈലിംഗൽ സെക്രട്ടറി എന്നുള്ള പോസ്റ്റാണ് ആദ്യം ഉണ്ടായിരുന്നത്. പിന്നെ അവിടുന്ന് ഡെവലപ്പായി 5 വർഷം ഞാൻ അവിടെ ജോലി ചെയ്തു. പിന്നെ അധികം ട്രാൻസ്ലേഷൻ ഫീൽഡ് തന്നെയാണ് ഉണ്ടായിരുന്നത്.
ആ ആ
പിന്നെ അതിന് അവിടുന്ന് ശേഷം ഞാൻ അതും എനിക്ക് പോരാൻ തോന്നി. അപ്പോൾ അങ്ങനെ ഉണ്ടല്ലോ, നമ്മുടെ സ്വപ്നങ്ങൾക്ക് അവിടെ എത്തിപ്പിടിക്കാൻ നമുക്ക് വേറെയും കുറേ മേഖലകളുണ്ട്.
അതെ അതെ
നമ്മുടെ സ്പേസ് വികസിച്ചുകൊണ്ടിരുന്നത് ഞാൻ നേരിട്ട് കാണാണ്. അപ്പോൾ അങ്ങനെയാണ് അവിടുന്ന് ഞാൻ പിന്നെ ആരും ശരിക്കും പറഞ്ഞാൽ കമ്പനിയിൽ നിന്ന് വിട്ടുപോകില്ല, അത്ര നല്ലൊരു കമ്പനിയാണ്.
അതെ അതെ അതെ
ഒരു വിദേശിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ അലവൻസും കാര്യങ്ങളുള്ള കമ്പനിയാണ്. പക്ഷേ എങ്കിൽ പോലും ഞാനത് വിട്ടിട്ട് പിന്നെ ഈ അറബ് ന്യൂസ് എന്നൊക്കെ പറയുന്ന ജിദ്ദയിലെ ഒരു Saudi research and marketing company എന്ന് പറയും. അവിടെ ഒരുപാട് പത്രങ്ങളുണ്ട്, 5-8 ഡയലികളുണ്ട്, വീക്കിലികളുണ്ട്, ഒരു 10-30ഓളം പ്രസിദ്ധീകരണങ്ങളുള്ള ഒരു സ്ഥാപനമാണ്.
ആ
അപ്പോൾ അവിടെ ആകുമ്പോൾ നമുക്ക് വീണ്ടും ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
ആ ആ
അങ്ങനെ അതിൻ്റെ ഏറ്റവും ഉന്നതമായ ഓഫീസിലാണ് ഞാൻ എത്തിച്ചേർന്നത്.
ആ ആ ആ
അങ്ങനെ അതിൽ HR വരെ വർക്ക് ചെയ്തിട്ടുണ്ട്, ട്രാൻസ്ലേറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരു ഇതായിട്ടാണ് നമ്മൾ അവിടെ നിന്ന് പിന്നെ അവസാനം എൻ്റെ പിന്നെ ഉമ്മാക്ക് അസുഖമാകുമ്പോൾ ആ സമയത്താണ് ഞാൻ തിരിച്ചു പോരുന്നത്.
ആ
ആ തിരിച്ചു പോരേണ്ട മുമ്പാണ് എനിക്ക് ഈ സിനിമയിലേക്ക്, ആടുജീവിതത്തിലേക്ക് വിളി വരുന്നത്.
വിളി വരുന്നത് അല്ലേ?
അതെ, അന്ന് ഞാൻ ശരിക്കും വിട്ടിട്ടില്ല, സൗദി വിട്ടിട്ടില്ല, ഞാൻ റീ എൻട്രിയിൽ തന്നെ ഉള്ളത്.
ആ അതെ അതെ.
ആ സമയത്താണ് ഞാൻ ഇതിൽ ജോയിൻ ചെയ്യുന്നത്.
ഓക്കെ, വന്ന് ജോയിൻ ചെയ്യണം.
പിന്നെ ഇതിൻ്റെ അപ്പുറത്തേക്ക് മറ്റു സംഭവം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാനവിടെ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ ഈ ജോലി ചെയ്യുമ്പോൾ വെറും ജോലി ചെയ്തുകൊണ്ട് പോരാ എന്നുള്ളതല്ല ചെയ്യാറ്, അതിൻ്റെ അപ്പുറത്തേക്കുള്ള ലോകങ്ങളെക്കുറിച്ചും അപ്പുറത്തേക്കുള്ള ഭൂമിയൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കും.
ആ ആ ആ ആ
അപ്പോൾ ആ സമയത്ത് പിന്നെ നമ്മൾ ബതുക്കളുടെ ജീവിതം, മരുഭൂമി അവിടെയൊക്കെ പോവുകയും സന്ദർശിക്കുകയും അവരുടെ ജീവിതം കാണുകയും പിന്നെ സാധാരണ സൗദി പൗരന്മാരുടെ ജീവിതം കാണുകയും ഇങ്ങനെ ഇതൊക്കെ പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അവിടെ അവരുടെ ഒരു കൾച്ചർ, പിന്നെ എനിക്ക് അറബി ഭാഷ അറിയുന്നതുകൊണ്ട് ഞാൻ ഏറ്റവും വേഗം അറബികളുടെ സുഹൃത്തായി മാറും.
ആ അവിടെയൊക്കെ പോലുണ്ട്, കാണലും ഒക്കെ ഉണ്ട്. ആ ആ അതെ അതെ. ആ
കാരണം അവർക്കൊരു ഇന്ത്യൻ നാഷണൽ അറബി സംസാരിക്കുക, അതും അവർ സംസാരിക്കുന്ന പോലെ സംസാരിക്കുക എന്ന് പറയുമ്പോൾ എല്ലാ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ പെട്ടെന്ന് സുഹൃത്താവും.
ആ ആ അതേ ആക്സെൻറ്റിലൊക്കെ സംസാരിക്കാന്ന് പറയുമ്പോൾ ആ
അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ഒരുപാട് അറബ്സുമായിട്ടൊക്കെ ബന്ധപ്പെടുകയും അവരെ വീട്ടിലൊക്കെ പോവുകയും അവരുടെ സംസ്കാരം പഠിക്കുകയും, പ്രത്യേകിച്ച് ബതുക്കളുടെ ജീവിതം എങ്ങനെയാണ്, ഒട്ടകങ്ങൾ, ആടുകൾ, ഇവരൊക്കെ എങ്ങനെയാണ് ജീവിതം, അവരുടെ രീതികൾ എന്തൊക്കെയാണ്, ഇതൊക്കെ പഠിക്കുകയും ചെയ്തു.
ആ
അതുകൂടി എനിക്ക് എന്തുണ്ട് ഈ സിനിമയിലേക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു ആഡഡ് വാല്യൂ ആയിട്ട് മാറിയിട്ടുണ്ട്.
ശരിക്കും ശരിക്കും. ആ ഞാൻ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അപ്പോൾ ഈ ആടുജീവിതം എന്നുള്ളൊരു സിനിമ, ഈ പറഞ്ഞ മാതിരി തന്നെ നജീബ് എന്നൊരു വ്യക്തി, ബെന്യാമിൻ്റെ നോവല്, നമ്മുടെ ബ്ലസ്സി സാറിൻ്റെ സിനിമ, ഈ ഒരു സംഗതിനെ കുറിച്ച് ഷോർട്ടായിട്ട് നിങ്ങൾ അറബിയിലൊന്ന് പറഞ്ഞുതരാം.
ഓക്കെ, അതിൽ ആദ്യം തന്നെ മലയാളം പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരു അറബി ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഫിലിം എന്താണ്, അപ്പോൾ നമ്മൾ അവരോട് പറയുന്നതെന്ന് വെച്ചാൽ ഇത് പിന്നെ ഒരു ഇന്ത്യൻ നാഷണൽ മരുഭൂമി സൗദിയിലേക്ക് ജോലി, അല്ലെങ്കിൽ അറബ് നാട്ടിലേക്ക് ജോലിക്ക് വരികയും അദ്ദേഹം ഒരു മരുഭൂമിയിൽ ബൈ മിസ്റ്റേക്ക് പിന്നെ അകപ്പെടുകയും ചെയ്തു.
അതെ, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ എല്ലാവർക്കും. ആ ആ ആ ആ ആ അകപ്പെടുകയും ആ ആ ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹം അനുഭവിച്ച പ്രയാസങ്ങൾ, അദ്ദേഹത്തിന് കിട്ടിയ സഹായങ്ങൾ, അവിടുന്ന് രക്ഷപ്പെടാൻ പിന്നെ പറ്റിയ മുഹൂർത്തങ്ങൾ, ഇതൊക്കെയാണ്. അപ്പോൾ അതിനൊരു കലാപരമായിട്ട് ഒരു സിനിമയിലൂടെ അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു നോവലാണിത്, ഒരു മലയാളം നോവൽ, അറബ് സംഭവത്തെ ബേസ് ചെയ്തുകൊണ്ടുള്ളൊരു മലയാളം നോവലാണ്.
ഏ ആ ആ
അതിനെ മനോഹരമായ സിനിമയാക്കിയിട്ട് മാറ്റി എന്ന് മാത്രമേ, അതാണ് ഈ സിനിമ എന്നാണ് നമുക്കത് പറയേണ്ടത്.
ആ ആ
അത്രേ, അല്ലാത്ത രീതിയിലേക്ക് നമുക്കിതിനെ പിന്നെ പറയാൻ കഴിയില്ലല്ലോ.
ആ
അപ്പോൾ അങ്ങനെയാണ് നമ്മളത് അവതരിപ്പിക്കേണ്ടത്. അപ്പോൾ അത് അറബിയിൽ പറയുകയാണെങ്കിൽ എന്താ പറയുമ്പോൾ ചോദിക്കാനുള്ള അറബി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടാവാം, യഷി സിനിമ ഹാദി യഷിൽ ഫിലിം ഹാദ ഞാൻ മാ മാധു എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവാം. അപ്പം നമ്മളവരോട് പറയും, യാ ഹബീബി ഹാദിഹി റിവായ ഖാസ ബിവാഹിദ് ഹിന്ദി جاء إلى السعودية وعاش في الصحراء مع الأغنام والإبل والكفيل هذه الأشياء، وبعدين هو كيف عاش في الصحراء وكيف تعب يعني في الصحراء بدون أكل وبدون شرب يعني، ويأكل الخبز والموية وهذه الأشياء. وبعدين كيف نجا من الصحراء، نجاه واحد صومالي من الصحراء ووصل إلى مدينة الرياض. فهذه رواية جعله يعني عمله بشكل سينمائي، بس هذا هو.
അതാണ് ഓക്കെ.
അതാണ്.
Aadujeevitham എന്നിട്ടുള്ള ഇത്രയും മഹത്തായ മലയാള സിനിമ, ആ സിനിമയിൽ നമ്മുടെ മൂസക്കുട്ടിയാക്കാം, മൂപ്പരുടെ യഥാർത്ഥ പേര് മൂസക്കുട്ടി വെട്ടിക്കാട്ടിരി എന്നുള്ള ഇദ്ദേഹത്തിന്റെ സാന്നിധ്യം ആ സിനിമയിൽ ഇല്ലായിരുന്നെങ്കിൽ ആ ഭാഷയിലും ആ സിനിമയിലും ഇത്രത്തോളം പെർഫെക്ഷൻ അതുണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ എന്താ അറിയോ മൂസക്ക, ഒരുപാട് ഒരുപാട് നന്ദി. ഈ കൈയുണ്ടല്ലോ മലയാളികൾ തരുന്ന കൈയാണ്, മലയാളികൾക്ക് വേണ്ടി ഞാൻ തരുന്ന കൈയാണ്. ഞാൻ എന്താ അറിയോ, ആ സിനിമയിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള ത്യാഗം, ബ്ലെസി സാറിന്റെ ഒപ്പം തോളോട് തോള് ചേർത്ത് നിന്ന് അദ്ദേഹത്തിനൊപ്പം ഇത്രയും കാലം, അതായത് 6 വർഷം നിങ്ങൾ നിന്നിട്ടുണ്ട്. അപ്പോൾ എന്താ അറിയോ, ഓരോ സിനിമയിലും അല്ല വേറെ എന്തിനല്ലായാലും ക്യാമറയുടെ പുറകിൽ, അതായത് മൊയ്നൂസ് വ്ളോഗിൽ വാസിൽ നിൽക്കുന്ന പോലെ, അങ്ങനെ തന്നെ ഞാൻ ഒരു ഉദാഹരണം പറയാം. അതുപോലെ തന്നെ ഓരോരുത്തരും ഇതിന്റെ പുറകിൽ ഒരുപാട് പേരുടെ അധ്വാനം, ഒരുപാട് പേരുടെ നയിപ്പുണ്ട്. അപ്പോൾ അവരെയൊക്കെ പുറത്തേക്ക് കൊണ്ടുവരണം. അപ്പം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഇതുപോലെയുള്ള ആളുകളെ ചേർത്ത് പിടിക്കുക. അപ്പം മൂസക്കാക്ക് ഇനിയും ഉയരങ്ങളിലെത്തട്ടെ, ഇതുപോലുള്ള ഒരുപാട് പ്രോജക്റ്റുകൾ വരട്ടെ, മലയാളികൾക്ക് ഒരുപാട് സംഗതികൾ ഇതുപോലുള്ള സംഭാവനകൾ ചെയ്യുക.
Thank you.
അപ്പോൾ എല്ലാത്തിനും എല്ലാവിധ ഭാവുകളും നേരും. അപ്പോൾ ചങ്ങന്മാരെ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഇതുപോലുള്ള മൂസക്കാനമാരിയുള്ളവരെ പുറം ലോകത്തേക്ക് എത്തുക. അപ്പോൾ അടുത്ത ഇതുപോലുള്ള കിടു വീഡിയോ കാണുന്നവരെ ബൈ.